ജോൺസൺ കണ്ണട വ്യാപാരം, Computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, wadakkanchery. Phone number 04884230079, 9496347407. പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രത്തിനും പോളിംഗ് സ്റ്റേഷനുകളുമായി വിജ്ഞാപനം ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് നവംബർ 12-നും 13-നും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു.
ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് chelakkara മണ്ഡലത്തിലെ വോട്ടെടുപ്പ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രമായി നിശ്ചയിച്ചിരിക്കുന്ന Government Higher Secondary School Cheruthuruthy, polling സ്റ്റേഷനുകളായി വിജ്ഞാപനം ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നവംബർ 12-ന് അവധി പ്രഖ്യാപിച്ച് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ ഉത്തരവായി. വോട്ടെടുപ്പ് ദിവസമായ നവംബർ 13-ന് മണ്ഡലത്തിലെ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും വേതനത്തോടെ പൊതു അവധി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, VCV.